പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. എന്നെന്നും പരിശുദ്ധനും സ്തുത്യർഹനും പരിപാലകനുമായ സർവേശ്വര, അങ്ങേ കരുണയുടെ അടയാളമായി ഈ പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ തപസ്സുകാലത്തിൻ്റെ പതിനെട്ടാം നാൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ക്ഷമ എന്ന പുണ്യം അഭ്യസിപ്പിക്കുവാൻ ഞങ്ങൾക്ക് വരം നൽകണമേ. ക്ഷമയാണ് ഞങ്ങളുടെ ഏത് ജീവിത സാഹചര്യത്തിലും നുഴഞ്ഞു കയറി ഞങ്ങളെയെല്ലാം ഛിന്നഭിന്നമാക്കാൻ സാത്താനെ അനുവദിക്കരുതേ. ക്ഷമയില്ലായ്മയാണ് ഞങ്ങളുടെ ജീവിതത്തെ സാത്താൻ്റെ സന്തതികളാക്കി മാറ്റുന്നത്. ആ അവബോധം ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് നൽകിയാൽ ഞങ്ങൾ ശക്തി പ്രാപിച്ച് അങ്ങേ സ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണമായി മാറും. അങ്ങനെ ഞങ്ങൾ അങ്ങയുടെ സ്നേഹം പങ്കുവച്ച് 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 സ്നേഹം മാത്രം പങ്കുവച്ച് ജീവിതം നയിച്ച് സ്വർഗഭവനത്തിൽ പ്രവേശിക്കുവാൻ ഇടയാകുമാറാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജെർമെയിൻ കുസിൻ. സഹനങ്ങൾ എത്ര നന്നായി സഹിക്കുന്നുവോ അത്രയും വിവേകപൂർവം നീ പ്രവർത്തിക്കുന്നു. അത്രയേറെ യോഗ്യതകൾ നീ സമ്പാദിക്കുകയും ചെയ്യുന്നു.